ഇവന് പേടിച്ച് അവിടെ നിന്ന് ചായ കുടിച്ചതാ.
ഒരു പൊട്ടിക്കലാണ് കൊടുക്കട്ടെ. എനിക്ക് ഒരു പൊട്ടിക്കൽ കൊടുത്തിരുന്നത്.
അവൻ നടന്ന് തണ്ടി ഇരുന്ന് തണ്ടിയിരുന്ന രാവിലെ മുതൽ ഇപ്പൊ ഒരു കുഴപ്പമില്ല. അടി കിട്ടും ഇനി ഇവിടെ കണ്ടാട്ടോ നിനക്കൊക്കെ.
ഞാനൊരു പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
നല്ല ഇടി കിട്ടും. ഇനി ഇവന് പേടിച്ച് അവിടെ നിന്ന് ചായ കുടിച്ചതാ.
ഒരു പൊട്ടിക്കലാണ് കൊടുക്കട്ടെ. എനിക്ക് ഒരു പൊട്ടിക്കൽ കൊടുത്തിരുന്നത്.
എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്, അതായത് ഒരു വൈകല്യങ്ങളും ഇല്ലാത്ത ഒരു വ്യക്തി വീൽ ചെയറിലിരുന്ന് പോകുന്നു എന്നുള്ളതാണ്. അതായത് അത് നാട്ടുകാർ കണ്ടുപിടിച്ച് അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, അതിൽ കൃത്യമായി പറയുന്നുമുണ്ട്, അവിടെ നടന്നു പോയി ചായ കുടിച്ചു എന്ന് പറയുന്നുമുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണ് എന്ന് വെച്ചാൽ, അതായത് വൈകല്യമുള്ള ആളുകളും വൈകല്യവുമായി ബന്ധപ്പെട്ടും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നതും അങ്ങനെ പല ബുദ്ധിമുട്ടുകളും നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ആളുകൾക്കൊക്കെ പലരുടെയും സഹായം ആവശ്യമായിട്ട് വരുന്നതുമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇവരെ പോലെയുള്ള ആളുകളുടെ പ്രക്രിയ കാരണം ഒരു സഹായവും ലഭിക്കാതെ പോകും എന്നുള്ള ഒരു സത്യം. അതുകൊണ്ട് ഇവരുണ്ടാക്കുന്ന നേട്ടം മറ്റുള്ളവർക്ക് കോട്ടം വരുത്തുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ഇങ്ങനെ ഒറിജിനലായിട്ടുള്ള ബുദ്ധിമുട്ടുള്ള രോഗം കൊണ്ട് ബുദ്ധിമുട്ടോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോ അതുപോലെ വൈകല്യങ്ങൾ കൊണ്ടുള്ള വിഷയങ്ങളോ അങ്ങനെ പല രീതിയിലും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾക്ക് ഇതൊക്കെ വലിയ ഒരു വിനയായി മാറും. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാതെ, നമ്മൾ ഒരാൾ നമ്മളുടെ അടുത്ത് വന്ന് എന്തെങ്കിലും ഒരു സഹായം ചോദിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ അഡ്രസ്സ് വാങ്ങി അത് ജെനുവിനാണോ എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തി നമ്മളാൽ കഴിയുന്ന സഹായം നമുക്ക് ചെയ്യാം. മറിച്ച് ജെനുവിനായിട്ട് വരുന്ന കേസുകൾ പോലും നമ്മൾ തള്ളേണ്ടി വരും എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഒരു സത്യം. അതുകൊണ്ട് ഇതിൽ വിഷമിക്കുന്ന ആളുകൾ വളരെ പ്രയാസപ്പെടും. കാരണം അവർക്ക് ജീവിതം മുന്നോട്ട് പോകുവാൻ പലർ പലരെയും സഹായം ആവശ്യമാണ് എന്നുള്ള ഈ ഒരു കാര്യം അവർക്ക് തന്നെ അറിയാം. പക്ഷേ ഇങ്ങനെയുള്ള ഡ്യൂപ്ലിക്കേറ്റ് ആളുകളെ കൊണ്ട് അവർ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടി പോവുക എന്നല്ലാതെ നിവൃത്തിയില്ല. കാരണം നം ഓരോ നമ്മളുടെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടിലും നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ടി വരും. കാരണം നല്ലതേതാണ്, ചീത്ത ഏതാണ്, ഒറിജിനൽ ഏതാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഏതാണെന്ന് മനസ്സിലാവാത്ത കോലത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ട് നമ്മളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരു കേസ് ഇങ്ങനെ എന്തെങ്കിലും ഒരു സഹായത്തിനായി ഒരാൾ വന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ അന്വേഷിക്കുകയും അതനുസരിച്ച് നമ്മളാൽ കഴിയുന്ന സഹായം അവർക്ക് ചെയ്തു കൊടുക്കുകയും അവർക്ക് സഹായം ചെയ്യാൻ വേണ്ടി നമ്മൾ അറിയുന്ന ആളുകൾ കൊണ്ടോ ആളുകളോടോ അതുപോലെ മറ്റുള്ള രീതിയിൽ ഷെയർ ചെയ്തുകൊണ്ടോ അവരെ സഹായിക്കാൻ നമ്മൾ മുതിരണം. മറിച്ച് ഇങ്ങനെയുള്ള അന്വേഷണമൊന്നുമില്ലാതെ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ അവർ ധൂർത്തടിച്ച് പല രൂപഭാവത്തിലും അവർ പണം നശിപ്പിച്ച് കളയും എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ സഹായത്തിന് വരുന്ന ആളുകളെ പറ്റി ഒറ്റയടിക്ക് സഹായിക്കാതെ അവരുടെ പൂർണ്ണ വിവരങ്ങൾ തേടി അത് അന്വേഷിച്ച് കണ്ടെത്തി അത് യാഥാർത്ഥ്യമാണെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അവരെ സഹായിക്കുകയും മറ്റുള്ളവരെ സഹായിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.